അശ്ലീല ഉള്ളടക്കം പ്രദർശിപ്പിച്ചതിന് നിരവധി OTT ആപ്പുകൾക്കും വെബ്സൈറ്റുകൾക്കും നിരോധനം ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാർ. ഇത്തരത്തിൽ 25 പ്ലാറ്റ്ഫോമുകൾ സർക്കാർ നിരോധിച്ചതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഇവയുടെ പ്രദർശനം തടയുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഇന്റർനെറ്റ് സേവന ദാതാക്കൾക്ക് നിർദ്ദേശം നൽകി. ഉല്ലു, ബിഗ് ഷോട്ട് ആപ്പ്, ദേശി ഫ്ലിക്സ്, ബൂമെക്സ്, നവരസ ലൈറ്റ് ഉൾപ്പെടെ 25 പ്ലാറ്റ്ഫോമുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കേന്ദ്ര വാർത്താവിതരണ മന്ത്രാലയമാണ് വിഷയത്തിൽ നടപടി സ്വീകരിച്ചത്. 2000-ലെ IT നിയമത്തിലെ സെക്ഷൻ 67, 67A, 1986-ലെ സ്ത്രീകളുടെ അസഭ്യമായ പ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 4 എന്നിവയുടെ ലംഘനം പ്രഥമദൃഷ്ട്യാ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടികൾ സ്വീകരിച്ചത്. നേരത്തെ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ ചിത്രീകരിച്ചതിനെ തുടർന്ന് മലയാളം OTT ആപ്പായ എസ്മ ഉൾപ്പെടെ 18 പ്ലാറ്റ്ഫോമുകൾ കേന്ദ്രം നിരോധിച്ചിരുന്നു. ഇതിനു പുറമെ 19 വെബ്സൈറ്റും 57 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും അന്ന് നടപടി നേരിട്ടിരുന്നു. അശ്ലീലവും ലൈംഗികത പ്രകടമാക്കുന്നതുമായ ഉള്ളടക്ക സ്ട്രീമിംഗിനെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ഉല്ലു, ആൾട്ട്, ദേശിഫ്ലിക്സ്, ബിഗ് ഷോട്ട് തുടങ്ങിയ നിരവധി ജനപ്രിയ സ്ട്രീമിംഗ് ആപ്ലിക്കേഷനുകളും സർക്കാർ നിരോധിച്ചു. രാജ്യത്തെ IT നിയമങ്ങളും നിലവിലുള്ള അശ്ലീല നിയമങ്ങളും ലംഘിക്കുന്ന സോഫ്റ്റ് പോൺ എന്ന് അധികാരികൾ വിശേഷിപ്പിച്ച ഉള്ളടക്കം ഈ പ്ലാറ്റ്ഫോമുകൾ ഹോസ്റ്റ് ചെയ്യുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് തീരുമാനമെടുത്തതെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ലൈംഗിക വെബ് സീരീസ് എന്ന വ്യാജേന മുതിർന്നവർക്കുള്ള ഉള്ളടക്കം മതിയായ ഉള്ളടക്ക മോഡറേഷൻ ഇല്ലാതെ പ്രചരിപ്പിക്കുന്നതായി ആരോപിക്കപ്പെടുന്ന ഒന്നിലധികം പരാതികളിലും റിപ്പോർട്ടുകളിലും ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം നടപടി സ്വീകരിച്ചു. അശ്ലീല വസ്തുക്കളുടെ, പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്തവർക്ക് എളുപ്പത്തിൽ ലഭ്യമാകുന്നത് തടയുന്നതിനും ഡിജിറ്റൽ ഉള്ളടക്കം മാന്യതയുടെയും നിയമത്തിന്റെയും പരിധിക്കുള്ളിൽ തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുമാണ് നിരോധനം. കഴിഞ്ഞ മാർച്ചിൽ അശ്ലീലവും അശ്ലീലകരവുമായ ഉള്ളടക്കം പ്രസിദ്ധീകരിച്ചതിന് 19 വെബ്സൈറ്റുകൾ, 10 ആപ്പുകൾ, 18 OTT പ്ലാറ്റ്ഫോമുകളിലെ 57 സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും മന്ത്രാലയം നിരോധിച്ചിരുന്നു. ഈ OTT പ്ലാറ്റ്ഫോമുകളിൽ dreams films, neon X VIP, mood X, ബെഷറാംസ്, വൂവി, മോച്ച് Flix, Yasma, hunters, hot shots VIP, Fugi, uncut Adda, rabbit, Triflix, X prime, Newflix, prime play എന്നിവ ഉൾപ്പെടുന്നു. അശ്ലീലവും അസഭ്യവും ചില സന്ദർഭങ്ങളിൽ അശ്ലീല ഉള്ളടക്കവും പ്രസിദ്ധീകരിക്കുന്ന 18 OTT പ്ലാറ്റ്ഫോമുകൾ തടയാൻ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം വിവിധ ഇടനിലക്കാരുമായി ഏകോപിപ്പിച്ച് നടപടികൾ സ്വീകരിച്ചു. 19 വെബ്സൈറ്റുകൾ, 10 ആപ്പുകൾ, ഈ പ്ലാറ്റ്ഫോമുകളുമായി ബന്ധപ്പെട്ട 57 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇന്ത്യയിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നത് നിർത്തിവച്ചിരിക്കുന്നുവെന്ന് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. സർഗാത്മക ആവിഷ്കാരത്തിന്റെ മറവിൽ അശ്ലീലം, അസഭ്യം, ദുരുപയോഗം എന്നിവ പ്രചരിപ്പിക്കരുതെന്ന പ്ലാറ്റ്ഫോമുകളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം ആവർത്തിച്ച് ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്.